ഈ പാനൂർ മേഖലയിൽ BJP bomb നിർമ്മിക്കുന്നുണ്ട്, RSS bomb നിർമ്മിക്കുന്നുണ്ട്, കോൺഗ്രസ് ബോംബ് നിർമ്മിക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് ബോംബ് നിർമ്മിക്കുന്നുണ്ട്. എന്നെ ബോംബെറിഞ്ഞില്ലല്ലോ പാനൂരിൽ നിന്ന്. ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം എന്നെ ബോംബെറിഞ്ഞില്ലല്ലോ. എന്റെ കാറ് തകർത്തില്ലല്ലോ. ഞാൻ സഞ്ചരിക്കുന്ന കാറിന് ബോംബെറിഞ്ഞിട്ടാണ് അതിലൊരു സൈഡ് അങ്ങനെ ഡോറ് തെറിച്ചു പോയിരുന്നു. ഇതെല്ലാം നടത്തിയില്ല കോൺഗ്രസ് ഇല്ലേ? ഇപ്പൊ മാന്യന്മാരായിട്ട് നടക്കുന്നു. അവരുടെ കേന്ദ്രങ്ങളിൽ പരിശോധിച്ചാൽ ബോംബ് കിട്ടും. ഈ ബോംബ് അത് വലിയ ബോംബാ, ഇത് എറിഞ്ഞാൽ പൊട്ടും, പുകയുണ്ടാവും, ശബ്ദം ഉണ്ടാവും, ആൾ മരിക്കില്ല. വേറൊരു ബോംബെടുത്ത് കാണിച്ചു, ഇത് പൊട്ടിയാൽ ശബ്ദം ഉണ്ടാവും, അപകടം ഉണ്ടാവും, മരിക്കൂല. മൂന്നാമതൊരു ബോംബെടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് കൊണ്ട ചിതറിപ്പോവും. ഇങ്ങനെ 3 ബോംബ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളിൽ പല സ്ഥലങ്ങളും ബോംബ് നിർമ്മിച്ച് അവർ പല സ്ഥലത്തുമായി സംഭരിച്ചു വെച്ചിട്ടുണ്ട്. BJP RSS ഇത് ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്നവരാണ്. RSS അവരും ഇതുപോലെ ബോംബ് നിർമ്മിക്കുന്ന എത്ര സ്ഥലങ്ങളിലുണ്ടായി. ഈ പാനൂരിലെ ജനങ്ങൾക്കും ഈ ഇവിടെയുള്ളവർക്കും ഒക്കെ ഇതറിയാം, സത്യസന്ധത എന്താണെന്ന് അവർക്കറിയാം. CPM അങ്ങനെ ബോംബോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പാർട്ടിയോ അല്ല എന്നുള്ളതെല്ലാം നല്ലതുപോലെ ഞങ്ങളെക്കാളും കൂടുതൽ നന്നായി അറിയുന്നവരാണ് ഞങ്ങളുടെ എതിരാളികൾ. പക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾക്കെതിരെ ഇതൊരു ആയുധമാക്കി പ്രയോഗിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ എന്നാണ് അവർ നോക്കുന്നത്. അതുകൊണ്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഈ പാനൂർ മേഖലയിൽ BJP bomb നിർമ്മിക്കുന്നുണ്ട്, RSS bomb നിർമ്മിക്കുന്നുണ്ട്, കോൺഗ്രസ് ബോംബ് നിർമ്മിക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് ബോംബ് നിർമ്മിക്കുന്നുണ്ട്. 2011 ഫെബ്രുവരി 26 രാത്രി നാദാപുരത്തിനടുത്ത് നരിക്കാട്ടേരി ബോംബ് സ്ഫോടനം നടന്നു. ആ ബോംബ് സ്ഫോടനത്തിൽ 5 ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. 5 ലീഗുകാരാണ് കൊല്ലപ്പെട്ടത്. റഫീഖ്, ഷമീർ, റിയാസ്, ഷബീർ, സാബിർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ ബോംബ് സ്ഫോടനം. എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? UDFന്റെ ലക്ഷ്യം ഇത് സംഘർഷമുണ്ടാക്കാൻ വ്യാപകമായി നിർമ്മിച്ചതാണെന്ന് അന്ന് തന്നെ ആക്ഷേപം ഉന്നയിച്ചു വന്നു. ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ സംഭവമാകട്ടെ UDF വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് അവിടെ പ്രാദേശികമായി 2 വിഭാഗങ്ങളായി ക്ഷേത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പൊ തുടങ്ങിയതല്ല, മാസങ്ങളായിട്ട് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സംഘർഷങ്ങളുണ്ട്. അതിൽ എല്ലാ കക്ഷികളിലുള്ളവരുണ്ട്. രണ്ട് സംഘമായിട്ട് ചേർന്ന് നിന്നുകൊണ്ടുള്ളതാണ്. അതിൽ രണ്ട് വിഭാഗവും ബോംബ് നിർമ്മിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം ബോംബ് നിർമ്മിക്കുമ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. ഇങ്ങനൊരു സ്ഫോടനം ഉണ്ടായാൽ പോലീസ് പ്രത്യേകിച്ച് പാനൂർ മേഖലയിൽ നല്ലതുപോലെ ശ്രദ്ധിക്കുന്ന പ്രദേശമാണ്. അവിടെ കുറേ ഭാഗം കാടും മലയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള വളരെ ശ്രദ്ധയോടുകൂടി ഇത് എല്ലാ കാര്യങ്ങളും പോലീസിന്റെ ശ്രദ്ധയിൽ വരുന്നില്ല. ഇങ്ങനെ സംഭവം നടന്നു. പോലീസ് അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു. കുറ്റവാളികൾ ആരായാൽ മുഖം നോക്കാതെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെയും LDFിന്റെയും നിലപാട്. ആ നിലപാട് സ്വീകരിച്ചു. ആരാതിരെ ഈ വൃത്തികെട്ട ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നത്? അതിന് രാഷ്ട്രീയ ചുവ കൊടുക്കുക, രാഷ്ട്രീയ മുഖം കൊടുക്കുക. അക്രമത്തെ അക്രമമായി കാണാതെ, ബോംബ് നിർമ്മാണത്തെ ബോംബ് നിർമ്മാണമായി കാണാതെ അതിന് രാഷ്ട്രീയ മാന്യത കൊടുത്ത് സംരക്ഷിക്കാൻ യഥാർത്ഥത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസും UDFുമാണ്. കാരണം അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇനി എപ്പോഴാണ് അവരുടെ അടുത്ത് പൊട്ടുമെന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ പോലീസ് നോക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ടായേക്കാം. അതുകൊണ്ട് ഇത് ഇപ്പൊ പെട്ടെന്നൊരു ദിവസം ഉണ്ടായിട്ടുള്ളതല്ല. കോൺഗ്രസിന്റെ തന്നെ ഇപ്പൊ ഈ മാർച്ച് 8-ന് അർദ്ധരാത്രിക്ക് ശേഷം കുന്നോത്തുപറമ്പിൽ അവിടെ ഒരു ബോംബെറിയൽ നടന്നിരുന്നു. ബൈക്കുകൾ തകർത്തിരുന്നു. വീടിനകത്ത് വെച്ച് ബൈക്കുകൾ കത്തിച്ചിരുന്നു. പിന്നെ കുന്നോത്തുപറമ്പിൽ തന്നെ ബോംബ് നിർമ്മിക്കുന്നുവെന്ന സംഭവത്തിൽ പിന്നെ ചിലർ പങ്കെടുത്തുകൊണ്ട് പോലീസിന് മൊഴി നൽകിയിരുന്നു. അതിന്റെ മേലെ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ആ പ്രദേശത്തുള്ള ഒരു ചില സാഹചര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ബോംബ് നിർമ്മാണ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന RSSും BJPയുമാണ്, കോൺഗ്രസ്സാണ്. ഇങ്ങനെയുള്ളൊരു സംഘർഷ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ എന്തുണ്ടായാലും നിയമവിരുദ്ധമായി ആരും പ്രവർത്തിക്കരുത്. ഒരു തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടരുത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും സന്നദ്ധതയുമാണ് ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് രാഷ്ട്രീയ മാന്യത നൽകി ഇതിനെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. കോൺഗ്രസും ലീഗും ഇവരുടെ നിലപാടിനെ നോക്കിയ 2013 പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ 8 പേർക്കാണ് പരിക്കേറ്റത്. നാദാപുരത്ത് 5 പേര് കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, 2013 പാനൂരിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനത്തിൽ 8 പേർക്ക് പരിക്കേറ്റു. അതിൽ 4 പേരുടെ നില ഗുരുതരമായിരുന്നു. അതിൽ പലരും ഇപ്പോഴും അംഗവൈകല്യത്തോടെയാണ് ജീവിക്കുന്നത്. അത് UDFകാരാ. ഇതൊന്നും മറന്നുപോകരുത്. അതിലൊരാളുടെ കണ്ണു പോയിരുന്നു. അതുപോലെ തന്നെ മറ്റൊരാളുടെ കൈപ്പത്തി തകർന്നിരുന്നു. മറ്റു 2 പേർക്ക് വലിയ അംഗവൈകല്യങ്ങൾ സംഭവിച്ചു. മൊകേരി വള്ളിയായിൽ ഒരു വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി. പാനൂർ വള്ളിയായി. അവിടെ തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ 2 കൈപ്പത്തികളും തകർന്നു.
പാനൂരിലുണ്ടായിരുന്ന സംഭവമാണ്. RSS BJPയുടെ ആകെ ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ കാണാം. പയ്യന്നൂരിനടുത്ത് ആലക്കാട് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി. ആ ബോംബ് സ്ഫോടനത്തിൽ RSS പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നു. 2022 ജനുവരി 30-നാണ് ആ സംഭവം ഉണ്ടായത്. അവരെന്നിട്ട് നേരെ കോഴിക്കോട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ചികിത്സിച്ചു. ഇതാണ് RSS ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എനിക്കൊന്ന് 2004 കാലഘട്ടങ്ങളിലാണെന്നാണ് എൻ്റെ ഒരു ചെറിയ ഓർമ്മ. നമ്മുടെ ഇന്ത്യ ടുഡേയുടെ ലേഖകൻ അദ്ദേഹം ഈ കേരള കണ്ണൂരിലെ ഈ ബോംബ് സ്ഫോടനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി, അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു. അവർ കോൺഗ്രസിന്റെ DCC ഓഫീസിൽ പോയി. കോൺഗ്രസിന്റെ DCC ഓഫീസിൽ പോകുമ്പോൾ അവരുടെ ഒരു അടുത്ത് കയറുന്നതിന്റെ വലത്തുഭാഗത്തുള്ള മുറി ഒരു വലിയ മേശേന്റെ മേലെ ഒരാൾ കറുത്ത നിക്കറും കറുത്ത തൊപ്പിയും കറുത്ത പായെല്ലാം കെട്ടിയിട്ട് ഒരു ബനിയനിട്ടിട്ട് അയാളിങ്ങനെ ഈ മരുന്നിൽ ഈ ഒരു മേശന്റെ മേലെ കമിഴ്ന്ന് കിടന്നിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ടുഡേയുടെ ലേഖകൻ, ഇപ്പോൾ അദ്ദേഹം പ്രമുഖനായ മാധ്യമ പ്രവർത്തകനാണ്, അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, ഇപ്പോഴും അദ്ദേഹം സജീവ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അധികം പ്രായമൊന്നുമില്ല. അദ്ദേഹം അവരോട് ചോദിച്ചു, ഇതെന്താ? അത് ബോംബ് കെട്ടുകയാണ്. കോൺഗ്രസിന്റെ DCC secretary പറയാണ് ഇത് ബോംബ് നിർമ്മിക്കുകയാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ബോംബ് നിർമ്മിക്കുന്ന തെറ്റല്ലേ? ആ, അതൊക്കെ തെറ്റ് തന്നെ, പക്ഷെ ഞങ്ങൾ ബോംബ് നിർമ്മിക്കും, കോൺഗ്രസ് UDF ഭരിക്കുന്നത്. അപ്പൊ അയാൾ അദ്ദേഹം ഈ ഇന്ത്യ ടുഡേയുടെ ലേഖകൻ ചോദിച്ചു, പിന്നെ ഞാൻ ഇതിന്റെ പടം എടുത്തോളൂ. ആൾ ഈ മേശയുടെ മേലെ ഇരിക്കുന്ന പടം എടുത്തു. എന്നിട്ട് ഈ KPC ഈ കോൺഗ്രസിന്റെ DCC secretary ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മുറി കാണിച്ചു. നോക്കുമ്പോൾ കുറേ ബോംബ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നു. അതിൽ പറഞ്ഞു, ഇത് ബോംബിനെ കുറിച്ചുള്ള വിശദീകരണമാണ്. ഈ ബോംബ്, അത് വലിയ ബോംബാ, ഇത് എറിഞ്ഞാൽ പൊട്ടും, പുകയുണ്ടാവും, ശബ്ദം ഉണ്ടാവും, ആൾ മരിക്കില്ല. വേറൊരു ബോംബ് എടുത്ത് കാണിച്ചു, ഇത് പൊട്ടിയാൽ ശബ്ദം ഉണ്ടാവും, അപകടം ഉണ്ടാവും, മരിക്കൂല. മൂന്നാമതൊരു ബോംബ് എടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് കൊണ്ട ചിതറിപ്പോവും. ഇങ്ങനെ 3 ബോംബ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ DCC ഓഫീസിൽ ബോംബ് നിർമ്മിക്കുകയായിരുന്നു. ആ കോൺഗ്രസ്സാണ് ഇപ്പോൾ പ്രസംഗിച്ച് നടക്കുന്നത്. ആലക്കോട് കാർഷിക വികസന ബാങ്കിന്റെ ഇലക്ഷൻ നടക്കുന്നു. ഒരു കയ്യിൽ ബോംബുമായി വന്ന് ക്യൂ നിൽക്കുന്ന വോട്ടർമാർക്ക് നേരെ ബോംബെറിഞ്ഞു. ആ ബോംബിനെ അന്ന് തടയുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് അന്നത്തെ അവിടുത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന DYSPക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയത്. ബോംബും ആയുധവും കൊണ്ട് നടന്ന് പരിശീലിപ്പിച്ച് ഇപ്പോഴും ബോംബും ആയുധങ്ങളും സൂക്ഷിച്ച് നടക്കുന്ന കോൺഗ്രസും UDFും എന്താ ഇപ്പൊ പ്രചരിപ്പിക്കുന്നത്? ഇതിനെ ശക്തമായി എതിർക്കുന്നവരെ, ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരെ ജനങ്ങളുടെ മുമ്പിൽ പരിഹസിക്കാറ്. അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, പാനൂരിലെ ജനങ്ങൾക്കറിയാം. അവിടെ സമാധാനം ഉണ്ടാക്കാൻ ഏതറ്റം വരെയും പോയി പ്രവർത്തിച്ച് ഇന്നത്തെ നിലയിലേക്ക് പാനൂരിനെ, എന്നെ ബോംബെറിഞ്ഞില്ലല്ലോ പാനൂരിൽ നിന്ന്.
ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ ബോംബെറിഞ്ഞില്ലല്ലോ, എന്റെ കാറ് തകർത്തില്ലല്ലോ. ഞാൻ സഞ്ചരിക്കുന്ന കാറിന് ബോംബെറിഞ്ഞിട്ടാണ് അതിലൊരു സൈഡ് അങ്ങനെ ഡോറ് തെറിച്ചു പോയത്. ഇതെല്ലാം നടത്തിയില്ല കോൺഗ്രസ് ഇല്ലേ? ഇപ്പൊ മാന്യന്മാരായിട്ട് നടക്കുന്നു. അവരുടെ കേന്ദ്രങ്ങളിൽ പരിശോധിച്ചാൽ ബോംബ് കിട്ടും. കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളിൽ പല സ്ഥലങ്ങളും ബോംബ് നിർമ്മിച്ച് അവർ പല സ്ഥലത്തുമായി സംഭരിച്ചു വെച്ചിട്ടുണ്ട്. BJP RSS ഇത് ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്നവരാണ് RSS. അവരും ഇതുപോലെ ബോംബ് നിർമ്മിക്കുന്ന എത്ര സ്ഥലങ്ങളിലുണ്ടായി. അപ്പൊ ഇതെല്ലാം മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വൃഥാശ്രമമാണ് ഇതിനെതിരായി പ്രവർത്തിക്കുന്നവരെ ആക്ഷേപിച്ച് ഈ ബോംബ് നിർമ്മാണത്തിന് മാന്യത കൽപ്പിക്കാൻ രാഷ്ട്രീയ നിറം കൊടുക്കുന്നത്. ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും തിരക്കേടില്ല, തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്. അതിന് ഇന്ത്യൻ വ്യവസ്ഥ അനുസരിച്ച്, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച്, പോലീസ് ആക്ട് അനുസരിച്ച് പോലീസ് കേസെടുക്കും, നടപടി സ്വീകരിക്കും. അതാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ചെയ്യേണ്ടത്. ഞങ്ങൾ BJPയുടെ ഗവൺമെന്റ് അല്ല, ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഞങ്ങൾ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ല, ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റാണ്. ആ നിലപാട് സ്വീകരിച്ചാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്. ഈ പാനൂരിലെ ജനങ്ങൾക്കും ഈ ഇവിടെയുള്ളവർക്കും ഒക്കെ ഇതറിയാം. സത്യസന്ധത എന്താണെന്ന് അവർക്കറിയാം. CPM അങ്ങനെ ബോംബോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പാർട്ടിയോ അല്ല എന്നുള്ളതെല്ലാം നല്ലതുപോലെ ഞങ്ങളെക്കാളും കൂടുതൽ നന്നായി അറിയുന്നവരാണ് ഞങ്ങളുടെ എതിരാളികൾ. പക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾക്കെതിരെ ഇതൊരു ആയുധമാക്കി പ്രയോഗിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ എന്നാണ് അവർ നോക്കുന്നത്. അതുകൊണ്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല.